നിങ്ങളുടെ ശ്രദ്ധയെ ഉണർത്തിക്കൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു നാടകം പാവാട.
നമ്മുടെ പ്രണയം തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് മൂന്ന് വർഷായി.
ശരിയാ, എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കടന്നുപോയത്.
ഞാനൊരു പെണ്ണായി എത്ര നന്നായി.
അപ്പോ ഞാനൊരു ആണായി ജനിച്ചതോ? ഞങ്ങൾ ആണുങ്ങൾക്ക് എവിടെ വേണേലും ഇറങ്ങി നടക്കാം. ഹാ, നീ ആ തെങ്ങുണ്ടോ? ആ തെങ്ങിന്റെ മണ്ടയിൽ ഞങ്ങൾ ആണുങ്ങൾക്ക് വലിഞ്ഞു കയറാം. പിന്നെ നീ ഇത് കണ്ട, ഇത് കണ്ട, ഇത് ഞങ്ങൾ ആണുങ്ങൾക്ക് മാത്രമുള്ളതാ. അതുകൊണ്ട് ഇത് ഞങ്ങൾ ആണുങ്ങളുടെ കഥയാ, ഞങ്ങൾ ആണുങ്ങളുടെ കഥ.
ആ, നിങ്ങൾ വലിയൊരാണുങ്ങളും ഞങ്ങൾ പെണ്ണുങ്ങൾ അണിഞ്ഞൊരുങ്ങി വന്ന ആണാ ഞങ്ങളുടെ കൂടെ പോയി.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. ഇത് ഞങ്ങൾ ആണുങ്ങളുടെ കഥ.
ഓ, നശിച്ചൊരു മഴ. ഈ തുണിയൊക്കെ എപ്പോ ഉണങ്ങി കിട്ടാനാ? അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മനുഷ്യന്റെ നടു ഒടിഞ്ഞു.
അവന്റെ സുമതിയെ മഴനെ ശപിക്കാതടി. കാലം തെറ്റിപ്പോയ മഴയാണെങ്കിലും വെള്ളത്തിന് കുറച്ച് ആശ്വാസമാവുമല്ലോ.
നിങ്ങക്ക് അതൊക്കെ പറയാ, ഇവിടെ തുണി ഉണങ്ങിയില്ലെങ്കിലേ എല്ലാം കരിമ്പം പിടിച്ചാണോന്ന്. അങ്ങനെ ഇവിടെ ഉള്ളവരെ ചീത്തൊക്കെ ഞാൻ തന്നെ കേക്കും വേണോ. ഉള്ള കുറ്റം മൊത്തം എനിക്ക്. എവിടെയെങ്കിലും ചെണ്ടപ്പുറത്ത് കോല് വീണെന്ന് പറഞ്ഞാ അപ്പം മണ്ടിക്കോളും അങ്ങോട്ട്. നാലാൾക്ക് ഉപകാരമില്ല. നാട്ടാരെ വായിലിരിക്കണൊക്കെ കേട്ട് കേട്ട് മടുത്ത്.
മഴ പെയ്തു പുഴ വെള്ളം കരകവിഞ്ഞൊഴുകുമ്പോൾ പുഴവക്കത്ത് ഇരുന്നവൾ പഴം പുഴുങ്ങി.
അങ്ങനെ പോക്കരെ,
അങ്ങനെ പുഴുങ്ങിയ പഴം തിന്ന് അവർ മുയങ്ങി.
ഞങ്ങൾ പ്രതീക്ഷിച്ചതാ. ഓളോട് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളോട് പറയാ, നിങ്ങളെ കുടുംബ കുടുംബ തുടങ്ങിയ പാടെ ഇതുവരെ നിന്നിട്ടില്ല നീ. അതുകൊണ്ട് ഇപ്പൊ എന്തുണ്ടായി? നമ്മളെ കേക്കേല രാഗമാശ മോളെ വല്യാരി കൂട്ടർ കാണാൻ വരാന്ന് പറഞ്ഞ് ആണ്ട് മറിഞ്ഞി കിട്ടി. ആലാക്കിന്റെ ഒരവലും കഞ്ഞിയെ ഈശേലെ ഈശേല് പത്ത് പൈസ കിട്ടണ്ട വയ്യേനി ആണ്ട് പോയി കിട്ടി. ഏത് അത് അതന്നെ. ഒക്കെ പോട്ടെ, നിങ്ങളിപ്പോ എന്തിനാ എന്നോടൊന്ന് വരാൻ പറഞ്ഞേ? ആ
പോക്കരെ, എന്റെ ചെക്കനെ എന്റെ ചെക്കനെ ഒരു പെണ്ണിനെ വേണം.
ആ ആ നിങ്ങൾക്കൊരു ചെക്കുള്ള മാരാരെ അമ്മക്കറിയില്ലേട്ടോ. ഓടെ ദുബായിലാ ഞങ്ങള് കഴിച്ചിലായി. ഇപ്പത്തെ പെൺകുട്ടികൾക്ക് ദുബായ് ചെക്കന്മാരെന്ന് കേട്ടാ മതി. ഏത് അത് അതന്നെ.
പോക്കരെ, എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ദൈവം ഒന്നിനെ വന്നിട്ടുള്ളൂ. അതിന് ചെക്കനാ അബി അബിയ ഓനിപ്പോ വക്കീൽ പൊരുത്തം കഴിഞ്ഞിരിപ്പാണ്. ഓനിവിടെ ഉണ്ട്.
അങ്ങനെ ശരിയാവും. നിങ്ങൾ ആരോട് വിളിക്ക്, ചെലപ്പോ നമുക്ക് പറ്റിയതായാലോ.
മോനെ അബി, സുമതിയെ, ആ ചെക്കനൊന്ന് വിളിച്ചേ.
മോനെ അബി,
നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി.
ഇതെന്താ നിങ്ങൾ ആളെ കളിയാക്കുക? ഇത് ചെണ്ടപ്പാട്ട് കോള പാട്ട കളിയല്ല, എന്റെ സ്വാമിയാണ് പറഞ്ഞത്. ആ എത്ര കോലോ.
പോക്കരെ, എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒന്നിനെ വന്നിട്ടുള്ളൂ.
അല്ല, നിങ്ങൾക്ക് ആണിനും പെണ്ണിനും ഒന്നിനല്ലാത്ത തന്നില്ല. ഇതിന് പറ്റി നമ്മളൊന്ന് തപ്പട്ടെ. ഏത് അത് അതന്നെ. ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം. ആണായാ കാണില്ലേ?
സമാധാനായില്ലേ? നാട്ടുകാർ വായിലിരിക്കണൊക്കെ കേട്ടിട്ട് കേറി പൊക്കൂടെ?
എന്നെ മനസ്സിലാക്കാൻ നിങ്ങൾക്കാർക്കും കഴിഞ്ഞില്ലല്ലോ.
മോനെ,
എന്താ ഒരു പെണ്ണായിരിക്കും എന്തിനാ കൂട്ടിന് വേറെ പെണ്ണ്? ശരീരം കൊണ്ട് ഞാനാണ് ആണായിരിക്കാം, പക്ഷേ മനസ്സുകൊണ്ടൊരു പെണ്ണാണ്. പെണ്ണുങ്ങളെ പോലെ കണ്ണെഴുതാനും പൊട്ടു തൊടാനും ആഗ്രഹമുള്ളൊരു പെണ്ണ്. എനിക്കും ജീവിക്കണം, ഞാൻ ജീവിക്കും. മരണം വരെ ഒരു പെണ്ണാ ജീവിക്കും. അതിനെന്റേതായ ലോകത്തേക്ക് ഞാൻ പോവാ, ഞാൻ പോവാ.
മോനെ,
നെഞ്ചിലൊളിപ്പിച്ച മഞ്ചാടിക്കുരുവിനെന്തിനാണിത്ര ചന്തം? എന്തിനൊളിപ്പിച്ചു താരാട്ട് പാടി? എന്തിനാണിത്ര താളം? ജീവിത ഭാരങ്ങളേറി, ജീവിത ദുഃഖങ്ങൾ പേറി, നാടിനു നാണം വിട്ടു നടന്നൊരു നാടോടി പെണ്ണെവിടെ? എന്റെ വായാടി പെണ്ണെവിടെ? വീഴ്ച പിരിച്ചൊരു ആണല്ല, ലിമ്പ് പറയുന്നൊരു പെണ്ണല്ല. നീ നിന്റെ ജീവിതം നിന്റെ ഈ ഭൂമിയിൽ ജീവിച്ചു തീർക്കുന്ന ഒരാളാണ്, നിന്റെ ആർത്തനാനീശ്വരനാണ്.
ഓ ഇങ്ങോട്ട് വാനാ, ഓ ഇങ്ങോട്ടന്നെ വരും, നിങ്ങൾ ഇങ്ങോട്ട് പോരി,
അവനോ? അവനല്ല, അവൾ. നിങ്ങളെല്ലാം കൂടി ആട്ടിയടിച്ചു വിട്ടില്ലേ എന്റെ കുട്ടിയെ? ചത്ത മരുത്തുമായിട്ടാണ് എന്റെ കുട്ടി ഇവിടെ നിന്ന് പടിയിറങ്ങി പോയത്. ഇതാ, ഇതുകൊണ്ടോ ചത്ത മൃഗത്തിന്റെ തോല് ഇതുകൊണ്ടുണ്ടാക്കിയ ഈ ചട്ടയ്ക്ക് വരെ വരാനുണ്ടാവും. ചത്തുപോയിട്ടും വരട്ടെ ഇഷ്ടപ്പെടാത്ത
ഇങ്ങോട്ട് പോരി, നിങ്ങൾ ഇങ്ങോട്ട് പോരി,
ഇതുപോലെ പല ഒട്ട കണ്ടിട്ടും ഇതുപോലെ കണ്ടിട്ടില്ല. ചിരിച്ചോ, കാലേക്ക് ചിരിച്ചോ എല്ലാവരും, ചിരിച്ചോ, കാലേക്ക് ചിരിച്ചോ എല്ലാവരും, ചിരിച്ചോ, കാലേക്ക് ചിരിച്ചോ എല്ലാവരും, ചിരിച്ചോ, കാലേക്ക് ചിരിച്ചോ എല്ലാവരും.
ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, നിങ്ങൾ ഇങ്ങോട്ട് പോരി. നിക്ക് നിക്ക്, എങ്ങോട്ടാ? ഇത് ഞങ്ങളെ പെണ്ണുങ്ങളുടെ വയ്യ, നിന്നെ പോലുള്ളവർക്ക് ദേ അവിടെയാ.
ഏ ഇവിടെ പറ്റൂല. ഇത് ഞങ്ങൾ ആണുങ്ങളുടെ വരിക, അല്ലാതെ ഇവളമാരെ ആണും പെണ്ണും കെട്ടവർക്കുള്ളല്ല. ഏ ആ കുറ്റിക്കാടുണ്ടോ നിന്നെ പോലുള്ളവരവിടെ സാധിക്കാറ്. വിട്ടോ വിട്ടോ. നിക്ക് നിക്ക് നിക്ക്, എങ്ങോട്ടായി ഞങ്ങളൊക്കെ? അയ്യേ, സംസ്കാരമില്ലാത്ത ജന്മങ്ങള് മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
നന്നായിത്താനേ. തുമ്പ ചേനൊക്കെ ചെയ്യാ. ഞാനേനും മുതല് നോടില്ലല്ലോ. ഏ, ഉൻ പേരെന്നെ?
അഭി അല്ല, അഭിരാമി.
ഓ, മലയാളിയാണല്ലേ?
അതെ.
എങ്ങോട്ടാ യാത്ര?
എങ്ങോട്ടെങ്കിലും.
അപ്പോ തുടക്കാണല്ലേ?
അതെ.
ഞാൻ ഗൗരി. നിന്നെ പോലെ നാടും വീടുമെല്ലാം ഉപേക്ഷിച്ച് എട്ടു വർഷം മുമ്പേ വണ്ടി കയറിയതാ. സിഗരറ്റിയെന്നും തോൽപ്പാടെന്നും ആണും പെണ്ണും കെട്ടവരെന്നൊക്കെയാ നാട്ടാരുടെ വിളിയൊക്കെ.
ഇപ്പൊ എന്താ നിങ്ങളുടെ ജോലി?
നമ്മുടെ പോലുള്ളവർക്ക് എന്ത് ജോലിയാ ചെയ്യാ? അതിലെന്നെ ശരീരവും മാനവും വിറ്റ് വിറപൂണ്ട ചാമ ഭ്രാന്തന്മാരുടെ കയ്യിലെ പാവയാ പാവ. നീ വാ സുനാച്ചിലേക്ക്.
എങ്ങോട്ട്?
അവിടെ നമുക്കൊരു വീടുണ്ട്, ഒരമ്മയുണ്ട്, ഒരുപാട് ചേച്ചിമാരും അനുജത്തിമാരുമുണ്ട്. ജീവിതകാലം മുഴുവനും പെണ്ണായി ജീവിക്കാൻ ആഗ്രഹിച്ച പെൺ ശാപങ്ങളുണ്ട് അവിടെ. ഇവിടത്തെ പോലൊന്നുമല്ല, അവിടെയുള്ളവർക്കൊക്കെ നമ്മൾ ദൈവത്തിന്റെ ആളുകളാ. പക്ഷേ നീ അർദ്ധനാരീശ്വരൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതാണ് അതാണ് നമ്മൾ. പകൽ ഒരുപാട് പേരുടെ തലയിൽ തൊട്ട് അനുഗ്രഹം കൊടുക്കും, രാത്രി ഒരുപാട് കഴുകന്മാർ നമ്മുടെ ശരീരം റാഞ്ചിയെടുക്കും. എന്തായാലും പണം കിട്ടുന്നുണ്ട്, പട്ടിണിയില്ലാതെ ജീവിക്കാം. നീ വാ.
ഇല്ല, ശരീരം വിറ്റ് ജീവിക്കാൻ ഞാൻ തയ്യാറല്ല.
പിന്നെ പിന്നെ നീ എങ്ങനെ ജീവിക്കാനാ?
ഞാൻ ജീവിക്കോ? എന്നെ അടിച്ചമർത്തിയതിന് മുന്നിലോ എന്നെ അടിച്ചിറക്കിയതിന് മുന്നിലോ ഞാൻ ജീവിച്ചു കാണിക്കും.
ഈ സമൂഹത്തിൽ നമുക്ക് ആര് ജോലി തരാനാ? മോളെ അഭിരാമി, നമ്മളൊക്കെ പാവാടകളാ, പാവാടകൾ. തേച്ച് തേച്ച് നിറം മങ്ങിപ്പോയ പാവാടകൾ, നിറമുക്കിയ കീറിടങ്ങൾ തുന്നിച്ചേർക്കും പലരും പല വട്ടം. നിന്റെ വിശ്വാസം നിന്നെ കേൾക്കട്ടെ. ഞാൻ പോവാ, നിനക്ക് എപ്പോഴെങ്കിലും അങ്ങോട്ട് വരാം.
ഗണേശേ, ആ ടേബിളും തുടച്ചിട്ട് നാലാള് കയറി നിന്നാ എന്താ പറയാ, ഒന്നിനൊരു വൃത്തി വെപ്പില്ലാതെ.
ആ
കഴിക്കാൻ കേറിക്ക് കേറിക്ക്.
ഈ ചേട്ടൻ കഴിക്കാനൊന്നല്ല,
പിന്നെ എന്തിനാ റൂമിനാണോ? നിന്നെപ്പോ എല്ലാവർക്കും റൂം എടുക്കാറില്ല.
അത് ചേട്ടാ റൂമിനൊന്നല്ല, എനിക്കൊരു ജോലി കിട്ടുമെന്ന് അറിയണം.
പിന്നെ നിനക്കോ ജോലിയോ? നാലാള് കേറുന്ന കടയാണത്. നിന്നെപ്പോ എല്ലാവർക്കും ജോലിയില്ല. പാത്രങ്ങളുടെ പെണ്ണുങ്ങളുടെ സപ്ലൈയാണ് ആണുങ്ങളുടെ. ആണും പെണ്ണും കേട്ടോ അനക്ക് എന്ത് ജോലി തരാനാ?
ചേട്ടാ, ഞാനും മനുഷ്യനല്ലേ, എനിക്കും ജീവിക്കണ്ടേ?
പിന്നെ ഇവന്മാർക്കൊക്കെ ജോലി നമ്മൾ പറഞ്ഞെടുത്തിട്ടാണോ?
എനിക്കൊരു ജോലി തരുമോ?
ഇല്ല, നിനക്കോ ജോലിയോ? നിന്നെപ്പോലുള്ളവർക്കോ ജോലിയില്ല.
ആരാ ആരാ ഇവിടെ? കോടതി വരെ ഞങ്ങളെ തള്ളി പറഞ്ഞു. ഇവിടെ തെരുവ് പട്ടികളെ സംരക്ഷിക്കാൻ ആളുണ്ട്, ഞങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ആരുമില്ല. ഞങ്ങളും മനുഷ്യരല്ലേ, ഒരേ ചോരയല്ലേ?
പുതിയ സാമ്രാജ്യം, പുതിയ നിയമങ്ങൾ, പുതിയ മണ്ണിൽ തീർത്തൊരു പുതിയ കൊട്ടാരം.
ആരാ എഴുന്നേറ്റ് പോടാ. നിന്നോട് പ്രത്യേകിച്ച് പറയാ, എഴുന്നേറ്റ് പോകാൻ.
കാടത്തം, കാക്കയണിഞ്ഞൊരു കാടത്തം, തെരുവിൽ പേക്കൂത്താടും കാടത്തം.
നീ എഴുന്നേക്കടി, ഉറങ്ങാടി.
ഞാൻ മാനം വിറ്റ് ജീവിക്കുന്നവളല്ല.
പിന്നെ നീയൊക്കെ എങ്ങനെ ജീവിക്കാനാടി?
എനിക്ക് ഈ ലോകത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിന് ഞങ്ങളെല്ലാരും ഒന്നായി നിൽക്കും.
നിന്നൊക്കെ കൂടെ ആര് നിൽക്കാനാടി? നിനക്കൊക്കെ വേണ്ടി സംസാരിച്ചോടെ നാക്കുകൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും പോരാണ്ട് കൊന്ന് തള്ളിയിട്ടിട്ടുണ്ട് ഒരുപാടെണ്ണത്തിനെ. ഇനി ഇതിന്റെയൊക്കെ പേരും പറഞ്ഞാണ് താടി വളർത്തി സഞ്ചി തൂക്കി ഒരുപാട് അവന്മാര് വരുന്നറിയാം. വന്നോ, വന്ന വഴി തിരിച്ചു നോക്കണോ?
മാനമില്ലാത്ത മക്കൾ, മാനമില്ലാത്ത മക്കൾ.
ഇതെന്താ മുതലി ഇതിന് വലിയ സിംഹാപുരം ഉണ്ടാവും.
ആ, എനിക്കറിയില്ല.
കേരള സംസ്ഥാനത്തെ ഞെട്ടിച്ച ട്രാൻസസ് കൊലപാതകത്തിന്റെ കേസ് കോടതി ഇന്നിവിടെ പ്രഖ്യാപിക്കും.
Objection your honour. സാഹചര്യങ്ങളുടെയും സാഹചര്യത്തിന്റെയും അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലായി കാണും ഈ പ്രതി എത്ര നീചമായ കുറ്റമാണ് ചെയ്തതെന്ന്. എന്നിട്ടും ഇവരെ പോലുള്ളവരെ സംരക്ഷിക്കുകയും നിയമത്തിന്റെ പരിധികളെ തീറ്റിപ്പോറ്റുകയും ചെയ്യുന്ന സ്ഥിരം നിയമത്തിനെ മാറ്റി നിർത്തി ജനങ്ങളുടെയും ഇവരെ പോലുള്ളവരുടെ ഒരുപാട് അച്ഛനമ്മമാരുടെയും കണ്ണീരിനും സഹനത്തിനും വേണ്ടി നീതി ലഭിക്കുന്നതിനുള്ള വിധി പ്രഖ്യാപിക്കണമെന്ന് കോടതിയുടെ മുന്നിൽ താഴ്മയോടെ അപേക്ഷിക്കുന്നു. കാരണം നീതിയും നിശ്ചയവും ശൗര്യം പിറക്കാതിരിക്കാനാണ് ഇന്നത്തെ വിധി. Thank you all, your honour.
ആ, നമ്മളെ മാനാന മോനൻ ഓപ്പൊ പെണ്ണായിട്ട് നല്ല മൊഞ്ചുണ്ടല്ലേ?
ഇവളെങ്ങനെ പെണ്ണായി?
ഓ.
അറിയണോ നിങ്ങൾക്ക്? അറിയണോ അവൾ എങ്ങനെയാ ജഡ്ജിയാ മാറിയതെന്ന്? അന്ന് ഉയർത്തിയ കൈകൾ നിങ്ങൾ ആരും കണ്ടില്ലായിരുന്നു. അന്ന് അവളുടെ ആ നിലവിളി നിങ്ങൾ ആരും കേട്ടില്ലായിരുന്നു. ഈ അന്നവളുടെ ആ നിലവിളി നിങ്ങൾ ആരും കേട്ടില്ല. ഈ ഭ്രാന്തിന്റെ വാക്കുകൾ ആരും വിശ്വസിക്കുന്നില്ല.
നിങ്ങൾക്കറിയോ, നമ്മക്കും ഈ ലോകത്ത് അവകാശമുണ്ട്. ഞങ്ങൾക്ക് ആണിന്റെ കൈക്കരുത്തോ പെണ്ണിന്റെ മനക്കരുത്തോ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളും മനുഷ്യരല്ലേ? ഞങ്ങളെ കൂടെ വരൂ, ഞങ്ങൾക്ക് കരുത്ത് തരൂ. സഹോദരന്മാരെ, സഹോദരിമാരെ.
സഹോദരന്മാരെ.